കുമ്പളങ്ങ ഉണ്ടാക്കണത് വെറും അല്ല ഇതന്നെ. പിലു.
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാളെ നമ്മുടെ അച്ഛൻ്റെ 80-ാം പിറന്നാളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തലേ ദിവസത്തെ പരിപാടികളാണ് നിങ്ങൾ കാണുന്നത്. ഇതിപ്പോൾ നാളത്തേക്കുള്ള സദ്യ ഒരിക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഭാഗത്തും. ഒരു ഭാഗത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ന് രാത്രിത്തേക്കുള്ള ഇപ്പോൾ കഴിക്കാനുള്ള ഫുഡ് അത് റെഡിയാക്കണമെന്നും ഉണ്ട് കേട്ടോ. ഇവിടെ വെജിറ്റബിൾസും മറ്റേതൊക്കെ കട്ട് ചെയ്യുന്നത് നാളത്തേക്ക് വേണ്ടിയിട്ടാണ്. അവിടെ കുക്ക് ചെയ്യുന്നത് ഇന്നത്തേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടുകാരും വീട്ടുകാരൊക്കെ പാടെ ഒത്തുകൂടിയിട്ടുള്ളൊരു ചെറിയ പരിപാടി അങ്ങനെ ഉണ്ടാവുമല്ലോ. നാളെ സദ്യക്ക് ഒരുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വരും. അപ്പോൾ അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടാവും, നമ്മളെ വീട്ടിലത്തെ എല്ലാവരും ഉണ്ടാവും, കുടുംബക്കാരൊക്കെ പാടെ അങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് കൂടുന്നൊരു വൈകുന്നേരമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഫുഡ് ചോറും പിന്നെ കുമ്പളങ്ങയും ചിക്കനും കറിയും പപ്പടം ഉപ്പേരി അങ്ങനെയൊക്കെയാണ് കേട്ടോ. നാളെ നല്ല അടിപൊളി സദ്യ. ഇപ്പോൾ അധികം പണ്ടത്തെ പോലെ നമ്മളിങ്ങനെ വീട്ടിലെല്ലാവരും കൂടെ ചേർന്ന് തലേ ദിവസം തന്നെ ഇങ്ങനെ ഫുഡൊക്കെ വെച്ചുണ്ടാക്കുക അങ്ങനത്തെ ആ ഒരു രീതിയിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ അങ്ങനെ ഓർഡർ ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുക, കാറ്ററിംഗ് സർവീസിന് ഏൽപ്പിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പം അധികം എല്ലാവരും ചെയ്യുന്നത്. കാരണം അതാണ് എല്ലാവർക്കും സൗകര്യം. പക്ഷേ ഇത് പണിയാണെന്നുണ്ടെങ്കിലും ഇതാണ് കേട്ടോ ഒന്നും കൂടെ രസം. ആ ഒരു വൈബ് നമുക്ക് തലേ ദിവസം തന്നെ കിട്ടും. മറ്റേത് പറയുമ്പോൾ നമുക്ക് രാവിലെ അല്ലേ ഉള്ളൂ ആ പരിപാടിയുടെ ഒരു വൈബും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. തലേ ദിവസം തന്നെ എല്ലാവരും കൂടെ വന്ന് എല്ലാവരും കൂടെ ഓരോ പണികളൊക്കെ ചെയ്യുമ്പോൾ അതൊരു വേറെ രസം.
<laughs>
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിതാ അങ്ങനെ അടുക്കളയിൽ വന്നപ്പോൾ അവിടെ പപ്പടം ഉണ്ടാക്കുന്നുണ്ട്. പുറത്തല്ല കേട്ടോ, നമ്മൾ അടുക്കളയിലാണ് പപ്പടം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടത്തെ മോളൊക്കെ നിന്നിട്ട് ഇങ്ങനെ പപ്പടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും ഞാൻ എടുത്ത് ഗേസ്, അതൊക്കെ ഒരു രസമല്ലേ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. തിച്ചു കുറേ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, അവൻ്റെ ഫ്രണ്ട്സാണ് ഇതൊക്കെ. അപ്പോൾ അവനത് അവരുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. ടൈം ഏകദേശം ആയിട്ടുണ്ട്, കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. പിന്നെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ, കാരണം ഇതിങ്ങനെ കേൾക്കാൻ പറ്റുന്ന നല്ല രസമുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കോപ്പിറൈറ്റ് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ബാക്ക്ഗ്രൗണ്ട് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരുന്നത്. അല്ലെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവർക്ക് കൂടുതൽ പേർക്കും ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതാണ് ഇഷ്ടം എന്ന് പറയാറുണ്ട് കേട്ടോ. വോയിസ് ഓവർ കേട്ടിരിക്കാൻ നല്ലതാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും വോയിസ് ഓവർ കൊടുക്കാൻ നോക്കാറുണ്ട്. ഇപ്പോൾ തിച്ചുവാണെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. എൻ്റെ അടുത്ത് വീഡിയോ ഒന്നും എടുക്കണ്ട അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. അവനാണെന്നുണ്ടെങ്കിൽ ചില സമയത്തൊന്നും വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ. പിന്നെ ഇതാ അവിടെ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done, 'cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better Days. Yeah, all I need are some better days. Not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray,
ഞാനൊന്നും വിളിച്ചില്ല. ഞാൻ വിളിച്ചു. ഓടി പിക്ക് പിക്ക് എടുത്തരണം.
അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ട്, നല്ല രസമാണല്ലോ ഇങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാനുണ്ടാവും. പുറത്താണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസൊക്കെ ഒരുവിധം കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് നാളേക്കുള്ളതൊക്കെ. പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ കൂടുമ്പോൾ ഇരുന്ന് എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിക്കാം, അതൊക്കെ ഒരു രസം. പിന്നെ ഇങ്ങനെ രാത്രി ഉറക്കം വെച്ചിട്ടൊക്കെ ഇരിക്കുകയല്ലേ, അപ്പോൾ നമ്മൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാവരും കുടിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. ഉറക്കം വരുമൊന്നുമില്ല, എന്നാലും ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇന്നാണെന്നുണ്ടെങ്കിൽ പീലിക്കുട്ടീനെ ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മരുന്നൊക്കെ കഴിച്ചപ്പോഴേക്കും ആളൊന്ന് ഉഷാറായിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടിയും കഴിയുമ്പോഴേക്കും ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ പക്ഷെ ഉറങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾ എല്ലാവരെയും കണ്ട സന്തോഷത്തിലാണ് അവളും ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുക്കിങ്ങൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നേരമൊന്നും അവിടെ വീഡിയോ എടുത്ത് നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തു വന്നല്ല, ദിച്ചുവോ കണേട്ടനോ ആരോ എടുത്താണ്, ഞാൻ പറഞ്ഞ് പറഞ്ഞ് എടുപ്പിക്കുന്നതാണ് കേസ്. അപ്പോൾ ഇവിടെ ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ ചിലരൊക്കെ. അപ്പോൾ ഇനി ഞാൻ അകത്ത് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചിലവരൊക്കെ, അതുപോലെ പറഞ്ഞ പോലെ ചായ കുടിക്കുന്നുണ്ട്.
ഋതുവിന്റെ ചായ കുടിക്കണ എടുക്കാം.
പിന്നെ ഞാൻ അതാ നോക്കുമ്പോൾ ഇതാ ഇവിടെ മിച്ചറിൻ്റെ പാക്കറ്റൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ, ചായക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ അതൊക്കെ ഇങ്ങനെ പ്ലേറ്റിലാക്കി കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, മുഖമൊക്കെ തിരിക്കുന്നുണ്ട്. എന്നാലും ഞാൻ വീട്ടിലെ കേസ് എല്ലാവരും എടുത്തു, എല്ലാവരും കാണണ്ടേ, അതല്ലേ ഒരു രസം. പിന്നെ ദാ ഡെക്കറേഷൻ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു ഡെക്കറേഷനൊക്കെ വേണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു രസം. അപ്പോൾ എല്ലാവരും ഇതാ ബലൂണൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഇപ്പോൾ ടൈം ഒരു 1:30 ആയിട്ടുണ്ട് കേട്ടോ. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അത് കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആൾക്ക് ഉറങ്ങണമെന്നോ അങ്ങനെ ഒരു വിചാരമൊന്നും ഇല്ല കേട്ടോ. ടൈമാണെന്നുണ്ടെങ്കിൽ 1:30 2 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളൊരു ബലൂണൊക്കെ വെച്ചിട്ട് വീർപ്പിക്കാൻ നോക്കുകയൊക്കെയാണ് കേട്ടോ.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer.
ആരാ പറഞ്ഞത്?
I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't anything, so I'ma just keep buying everything.
ഏ,
In the next life, to be a better me. I don't think that my head's on straight. Gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate.
രചിതടുത്തമ്മയാണോ അത് ചെയ്യണേ?
Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate things. Maybe elevate. Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want,
അതാ ഉണ്ണി എന്തോ പോലെ ഉണ്ട്.
kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on
അപ്പോൾ ഇതൊക്കെയാണ് ഗെയ്സ് തലേ ദിവസത്തെ വിശേഷങ്ങൾ. അപ്പം നാളെ ബർത്ത്ഡേ വ്ളോഗായിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടിടണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.